JYOTHISHA COUNSILING ചാനലിലേക്ക് നിങ്ങൾക്കേവർക്കും സുസ്വാഗതം. ഞാൻ പാദദോഷത്തെക്കുറിച്ചാണ് പറയുന്നത്. ഈ പാദദോഷത്തിൽപ്പെട്ടൊരു നക്ഷത്രമാണ് അത്തം നക്ഷത്രം. അത്തം നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടികളുടെ ഫലമാണ് ഞാനിവിടെ പറയുന്നത്. കുട്ടി ജനിച്ച സമയം കണക്കാക്കി വേണം ദോഷം കണക്കാക്കാൻ. ഈ അത്തം നക്ഷത്രം പാദദോഷത്തിൽപ്പെട്ടൊരു നക്ഷത്രമാണെന്ന് ഞാൻ പറഞ്ഞുവല്ലോ. ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ദോഷം സംഭവിക്കുന്നത് എപ്പോഴാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം വീഡിയോ പൂർണ്ണമായിട്ടും നിങ്ങൾ കാണുക. ഏവർക്കും പ്രയോജനകരമായിട്ടൊരു വീഡിയോ ആണ്. ഇപ്പോൾ അത്തം നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിക്കുന്ന ഒരു കുട്ടിക്ക് പിതാവിനും, രണ്ടാം പാദത്തിൽ ജനിക്കുന്ന കുട്ടിക്ക് അമ്മാവനും, മൂന്നാം പാദത്തിലാണ് കുട്ടി ജനിക്കുന്നതെങ്കിൽ കുട്ടിക്ക് തന്നെയും, നാലാം പാദത്തിൽ ജനിക്കുന്ന കുട്ടി അമ്മ ദോഷമുണ്ടാക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഈ ഇപ്പം ഒന്നാം പാദത്തിൽ തന്നെ ഒരു കുട്ടി ജനിച്ചാൽ പിതാവിന് ദോഷം സംഭവിക്കുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇത് എങ്ങനെയാണ് ഈ കുട്ടിക്ക്, ഏത് സമയത്താണ് ഈ കുട്ടിക്ക് ദോഷം സംഭവിക്കുന്നതെന്നാണ് ഞാനിനി വിശദീകരിച്ച് പറയുന്നത്. ഒന്നാം പാദത്തെ നമ്മൾ നാലായി കണക്കാക്കണം. നാല് സമഭാഗങ്ങളായി ഭാഗിക്കണം. ഒന്നാം പാദത്തിൽ പിതാവിന് ദോഷം സംഭവിക്കുന്നു എന്ന് പറഞ്ഞുവല്ലോ. അപ്പോൾ ഒന്നാം പാദത്തെ നാല് ഭാഗമായി വിഭജിച്ച് അതിൻ്റെ ആദ്യ പാദത്തിൽ ആ ആ നാല് പാദത്തിൻ്റെ ആദ്യ പാദത്തിൽ, അതായത് പാതാൽ പാദം എന്ന് പറയും, ആദ്യ പാദത്തിൽ ജനിക്കുകയാണെങ്കിൽ മാത്രമേ ആർക്ക് ദോഷം സംഭവിക്കുകയുള്ളൂ? പിതാവിന് ദോഷം സംഭവിക്കുകയുള്ളൂ. ഒന്നുകൂടെ പറയാം. ഒന്നാം പാദത്തെ നാലായി സമമായി ഭാഗിക്കണം. എന്നിട്ട് അതിൻ്റെ ആദ്യ പാദത്തിൽ, ആ നാല് ആയി ഭാഗിക്കുന്നതിൻ്റെ ആദ്യ പാദത്തിൽ, അതായത് പാതാൽ പാദം എന്ന് പറയും അതിനെ, അതിൽ കുട്ടി ജനിക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ ദോഷം സംഭവിക്കുകയുള്ളൂ. അതുപോലെ രണ്ടാം പാദം, രണ്ടാം പാദത്തെ ഇതുപോലെ നാല് സമഭാഗങ്ങളായി ഭാഗിച്ച് അതിൻ്റെ രണ്ടാം പാദത്തിൽ, രണ്ടാം പാദത്തെ നാല് സമഭാഗങ്ങളായി ഭാഗിച്ച് അതിൻ്റെ രണ്ടാം പാദത്തിൽ ജനിക്കുകയാണെങ്കിൽ മാത്രമേ അമ്മാവിന് ദോഷം സംഭവിക്കുകയുള്ളൂ. ഇതിനെ പാതാൽ പാദം എന്ന് പറയുന്നു. ഒന്നുകൂടെ ഞാൻ പറയുന്നു, രണ്ടാം പാദം നാലായി സമമായി ഭാഗിച്ച് അതിൻ്റെ രണ്ടാം പാദത്തിൽ ജനിക്കുകയാണെങ്കിൽ മാത്രമേ ആ അമ്മാവിന് ദോഷം സംഭവിക്കുകയുള്ളൂ. അമ്മാവിനെ പാതാൽ പാദം എന്ന് പറയുന്നു. ഇതുപോലെ തന്നെ മൂന്നാം പാദത്തിനെയും നാലായി സമമായി ഭാഗിച്ച് അതിൻ്റെ മൂന്നാം പാദത്തിൽ കുട്ടി ജനിക്കുകയാണെങ്കിൽ മാത്രമേ ആ കുട്ടിക്ക് ദോഷം സംഭവിക്കുകയുള്ളൂ. അമ്മയ്ക്ക് അത്തത്തിൻ്റെ നാലാം പാദത്തിലൊരു കുട്ടി ജനിച്ചാൽ അമ്മയ്ക്ക് ദോഷമെന്ന് പറഞ്ഞു. അതെങ്ങനെയാണ് ദോഷം സംഭവിക്കുന്നത്? ഈ നാലാം പാദത്തെ നാല് സമഭാഗങ്ങളായി ഭാഗിച്ച് അതിൻ്റെ നാലാമത്തെ പാദത്തിലാണ് ആ കുട്ടി ജനിക്കുന്നതെങ്കിൽ മാത്രമേ അമ്മയ്ക്ക് ദോഷം സംഭവിക്കുകയുള്ളൂ.
അത്തം നക്ഷത്രത്തിൽ ജനിച്ചു എന്ന് വിചാരിച്ച് ദോഷം സംഭവിക്കുന്നില്ല. അത്തം നല്ലൊരു ഭാഗ്യമുള്ളൊരു നക്ഷത്രമാണ്, ഒരു ദൈവഗണത്തിൽപ്പെട്ട നക്ഷത്രമാണ്, വളരെ നല്ലൊരു നക്ഷത്രം കൂടിയാണ്. എന്നാൽ ഇതിൻ്റെ ഈ രീതിയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ ദോഷം സംഭവിക്കുന്നത്. മുകൾ പറയുന്ന സമയത്ത് ജനിക്കണം. ഒന്നാം പാദം, രണ്ടാം പാദം, മൂന്നാം പാദം, നാലാം പാദം എന്നിങ്ങനെ നാല് പാദങ്ങളുണ്ട്. പാദങ്ങളെയാണ് കണക്കാക്കുന്നത്. അതിൻ്റെ ഓരോ പാദത്തിലും ദോഷം സംഭവിക്കുന്ന ആർക്കൊക്കെയാണെന്നും അത് എപ്പോഴാണ് സംഭവിക്കുന്നതെന്നും ഞാൻ വിശദീകരിച്ച് പറയുന്നുണ്ട്. അത് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് കുട്ടി ജനിക്കുന്ന സമയത്തെ അടിസ്ഥാനപ്പെടുത്തി വേണം ഇത് മനസ്സിലാക്കാനും ദോഷമുണ്ടെന്ന് അറിയാനും. അപ്പം ഇത് ഏകദേശം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു.